തൊണ്ടിമുതൽ തിരിമറി കേസിലെ വിധി പകർപ്പിൽ ഗുരുതര പരാമർശങ്ങൾ. കുറ്റമാണെന്ന് അറിഞ്ഞുകൊണ്ട് ആന്റണി രാജു തൊണ്ടിമുതൽ വാങ്ങി. വ്യാജരേഖ ചമച്ചത് ആന്റണി രാജുവെന്നും വിധി പകർപ്പിലുണ്ട്. തന്റെ കക്ഷിയെ രക്ഷിക്കാൻ ആന്റണി രാജു കൃത്രിമം നടത്തിയെന്നും കണ്ടെത്തൽ. വിവരങ്ങളുമായി എസ് ശാലിനി ചേരുന്നു. ശാലിനി, തൊണ്ടിമുതൽ തിരിമറി കേസിലെ വിധി പകർപ്പിൽ ഗുരുതരമായ ആ, ചില പരാമർശങ്ങളാണ് കോടതി ഉന്നയിക്കുന്നത്. കുറ്റമാണെന്ന് അറിഞ്ഞുകൊണ്ട് ആന്റണി രാജു തൊണ്ടിമുതൽ വാങ്ങിയെന്നതടക്കമുള്ള ഒരു നിർദ്ദ ഒരു, ആ, കണ്ടെത്തലുകളുണ്ട്. മറ്റെന്തൊക്കെയാണ് കോടതി പറഞ്ഞ നിർണായകമായ മറ്റു ചില വിവരങ്ങൾ?
അമല സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്, അതായത് ചെയ്യുന്നത് തെറ്റാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അന്ന് നിയമം കൈയാളുന്ന ഒരു വ്യക്തി ആ നിയമങ്ങളെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള നിയമലംഘനം നടത്തിയതെന്നുള്ളതാണ് ഇപ്പോൾ കോടതി വിധിയിൽ പറയുന്നത്. വിശദമായ വിധിപ്പകർപ്പ് വരുമ്പോൾ ആന്റണി രാജു കൃത്യമായി തന്നെ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് തെളിയിക്കുന്ന തെളിവുകൾ അടക്കം നിരത്തിക്കൊണ്ടുള്ള വിധിപ്പകർപ്പാണ് വന്നിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് കുറ്റമാണെന്ന് അറിഞ്ഞുകൊണ്ട് ആന്റണി രാജു തൊണ്ടി മുതൽ മാറ്റുകയായിരുന്നു, അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഈ കോടതിയുടെ വിധിപ്പകർപ്പിൽ പറയുന്നത്. ഒപ്പം തന്നെ ഈ വ്യാജരേഖ ചമച്ചത് ആന്റണി രാജു ആണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. രണ്ട് വർഷത്തെ തടവ് ശിക്ഷ അദ്ദേഹത്തിന് വിധിച്ചത് ഈ വ്യാജ രേഖ ചമച്ചതിന് മാത്രം കോടതി വിധിച്ചിരിക്കുകയാണ്. ഇതിന് പിന്നാലെയാണ് ഈ വ്യാജരേഖ ചമച്ചത് ആന്റണി രാജു ആണ് എന്ന് കണ്ടെത്തിക്കൊണ്ടുള്ള വിധിപ്പകർപ്പ് പുറത്തു വരുന്നത്. ഒപ്പം തന്നെ കെ എസ് ജോസ് തൊണ്ടി മുതൽ കൈമാറിയത് കോടതി ഉത്തരവില്ലാതെയാണ് എന്നും വിധിപ്പകർപ്പിൽ പറയുന്നു. തന്റെ കക്ഷിയെ രക്ഷിക്കാൻ ആന്റണി രാജു കൃത്രിമം നടത്തി എന്നുള്ളതാണ് ഇതിൽ കണ്ടെത്തിയിട്ടുള്ളത്. അതായത് ഒരു നിയമസഭാ സാമാജികനാണ്, മുൻ മന്ത്രിയാണ്. അപ്പോൾ ആ മന്ത്രിയൊക്കെ ആകുന്നതിന് മുൻപ് അദ്ദേഹത്തിന്റെ ഒരു പൊതുപ്രവർത്തന ജീവിതം ആരംഭിക്കുന്നതിന് മുൻപ് ചെയ്തൊരു തെറ്റാണ്. അത് തെറ്റാണ് എന്ന് മനസ്സിലാക്കി ചെയ്യുന്നത് വലിയ രീതിയിലുള്ള ഗുരുതര പിഴവാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ആന്റണി രാജു പ്രവർത്തിച്ചത് എന്നുള്ളതാണ് ഈ വിധിപ്പകർപ്പിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഒപ്പം തന്നെ കുറ്റം ചെയ്തത് ജുഡീഷ്യറിയുടെ അന്തസ്സ് ഉയർത്തിപ്പിടിക്കേണ്ടവരെന്നും കോടതി നിരീക്ഷിച്ചിരിക്കുകയാണ്. കൂടാതെ തന്നെ പ്രതികളുടെ പ്രവൃത്തി കേവലം ഒരു ക്രമക്കേടല്ല, നീതിയുടെ ഗതിയെ തന്നെ ബോധപൂർവം തടസ്സപ്പെടുത്താനുള്ള ശ്രമം ആന്റണി രാജുവിന്റെയും ഒപ്പം തന്നെ കൂട്ടുപ്രതിയുടെയും ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നും ഈ വിധിപ്പകർപ്പിൽ പറയുകയാണ്. കൂടാതെ തന്നെ നീതിന്യായ വ്യവസ്ഥയെ അട്ടിമറിക്കാനുള്ള ആസൂത്രിത നീക്കമാണ് വർഷങ്ങൾക്ക് മുൻപ് ആന്റണി രാജുവും കൂട്ടാളിയും ചെയ്തതെന്നുള്ളതാണ് ഈ വിധിപ്പകർപ്പിൽ ചൂണ്ടിക്കാട്ടുന്നത്. അന്ന് നീതിന്യായ വ്യവസ്ഥയുടെ പരാജയമുണ്ടായെന്നും കോടതി ചൂണ്ടിക്കാണിക്കുകയാണ്. അതായത് എല്ലാ രീതിയിലുള്ള അറിവും കഴിവും ഉപയോഗിച്ചുകൊണ്ട് താൻ ചെയ്യുന്ന ഒരു കുറ്റം അത് കുറ്റമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നീതിന്യായ വ്യവസ്ഥയെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള ഒരു പ്രവൃത്തിയാണ് ആന്റണി രാജുവിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് കോടതി ഇപ്പോൾ ഈ വിധി പ്രസ്താവത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്. എന്തായാലും ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ അയോഗ്യനാകുന്ന നടപടിയിലേക്ക് ആന്റണി രാജു കടക്കുകയാണ്. നിയമസഭാ സാമാജികനായിട്ട് അടക്കം ഇനി ആന്റണി രാജുവിന് ഇരിക്കാൻ കഴിയില്ല. ഒപ്പം തന്നെ തിരുവനന്തപുരത്ത് ഇനിയിപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടക്കം അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ മത്സരിക്കാനുമാകില്ല എന്നുള്ള നിർണായകമായിട്ടുള്ള ഒരു വിധി വരുമ്പോൾ ആ വിധി പ്രസ്താവത്തിന്റെ ഏതാനും ചില കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള തെറ്റ്, ഗുരുതരമായിട്ടുള്ള പിഴവ്, അത് അറിവോടെയും സമ്മതത്തോടെയും തെറ്റാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ആന്റണി രാജു ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് കോടതി ഇപ്പോൾ നിരീക്ഷിക്കുകയും ചെയ്യുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള പൊട്ടിത്തെറി സി പി എമ്മിനുള്ളിൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുമെന്നുള്ളതിൽ സംശയമില്ല. എന്തായാലും ഒരു വിദേശ പൗരന്റെ ഇത്തരത്തിൽ ഹെറോയിനുമൊക്കെയായി ബന്ധപ്പെട്ട അദ്ദേഹത്തിനെ പിടികൂടുന്നു, പിന്നീട് അദ്ദേഹത്തിനെ രക്ഷിക്കാനായി ആന്റണി രാജു ശ്രമം നടത്തിയിട്ടുണ്ട് എന്നും ആ ശ്രമം നടത്തിയത് ഗുരുതരമായിട്ടുള്ള ലംഘനമാണെന്നും നിയമവ്യവസ്ഥയെ വെല്ലുവിളിച്ചുകൊണ്ടാണ് എന്നും ഇപ്പോൾ കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. അത്തരത്തിലൊരു വിധിപ്പകർപ്പാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് നെടുമങ്ങാട് മജിസ്ട്രേറ്റ് കോടതിയുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ പുറത്തു വരികയും ചെയ്യുന്നത്. അമല്.
യെസ്, തൊണ്ടിമുതൽ തിരിമറി കേസിലെ വിധി പകർപ്പിൽ ഗുരുതര പരാമർശങ്ങളാണ് ഉള്ളത്. കുറ്റമാണെന്ന് അറിഞ്ഞുകൊണ്ട് ആന്റണി രാജു തൊണ്ടിമുതൽ വാങ്ങി വ്യാജരേഖ ചമച്ചത് ആന്റണി രാജുവെന്നും വിധിപ്പകർപ്പിലുണ്ട്. തന്റെ കക്ഷിയെ രക്ഷിക്കാൻ ആന്റണി രാജു കൃത്രിമം നടത്തിയെന്നും കണ്ടെത്തൽ. കുറ്റം ചെയ്തത് ജുഡീഷ്യറിയുടെ അന്തസ്സ് ഉയർത്തിപ്പിടിക്കേണ്ടവരെന്നും കോടതി നിരീക്ഷിച്ചു. വിവരങ്ങൾ നൽകുകയായിരുന്നു എസ് ശാലിനി.